പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒരു TV debater എന്നുള്ള നിലയിൽ ഞാൻ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ് ശ്രീമാൻ ശ്രീജിത്ത് പണിക്കർ. അദ്ദേഹം നടത്തുന്ന TV ഡിബേറ്റുകളിൽ അദ്ദേഹം ഉന്നയിക്കുന്ന എല്ലാ വിഷയങ്ങളോടും ഞാൻ യോജിക്കുന്നുണ്ട് എന്നതിനർത്ഥമില്ല. എനിക്ക് ശക്തമായിട്ടുള്ള വിയോജിപ്പുകളുള്ള വിഷയങ്ങളും ശ്രീജിത്ത് പണിക്കർ അവതരിപ്പിക്കാറുണ്ട്. പക്ഷേ ശ്രീ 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 ശ്രീജിത്ത് പണിക്കർ ആഴത്തിൽ പഠിച്ചിട്ട് മാത്രമേ വിഷയങ്ങൾ അവതരിപ്പിക്കാറുള്ളൂ എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഏത് വിഷയത്തിൽ അദ്ദേഹം ചാനൽ ചർച്ചയിൽ പങ്കെടുത്താലും ഈ മറ്റ് ചാനൽ ചർച്ചയ്ക്ക് വന്നിരിക്കുന്നവരെ പോലെ ചുമ്മാ ഒച്ച വെച്ച് ഒച്ചയും ബഹളം ഉണ്ടാക്കുന്ന ഈ CPM-ന്റെ കമ്മികളെ പോലെ അല്ല ശ്രീജിത്ത് പണിക്കർ എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു തർക്കവുമില്ല. ഏത് വിഷയമാണെങ്കിലും അത് ആഴത്തിൽ പഠിച്ച് തന്റെ എതിരാളികളെ ഈ പറഞ്ഞ പോലെ സമചിത്തതയോടുകൂടി സംസാരിച്ച് നിലംപരിശാക്കാനുള്ള വലിയൊരു കഴിവ് പല വിഷയങ്ങളിലും പ്രകടിപ്പിക്കുന്ന ആളാണ് ശ്രീജിത്ത് പണിക്കർ. ഇന്നത്തെ ദൃശ്യമാധ്യമ രംഗത്തെ പ്രധാനപ്പെട്ട ഡിബേറ്റർമാരിൽ ഒരു ഒന്നാം സ്ഥാനമോ രണ്ടാം സ്ഥാനമോ വേണമെങ്കിലും ശ്രീജിത്ത് പണിക്കർക്ക് കൊടുക്കാവുന്നതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. മിക്കവാറും എല്ലാ ദിവസങ്ങളിലും ശ്രീജിത്ത് പണിക്കർ ചാനൽ ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കാറുണ്ട്, നിറഞ്ഞാടാറുണ്ട് പലപ്പോഴും. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ശ്രീജിത്ത് പണിക്കർ പറയുന്ന എല്ലാ വിഷയങ്ങളോടും ഒന്നും യോജിപ്പുള്ള ഒരാളാണ് ഞാൻ, ഒരാളല്ല ഞാൻ എന്ന് പറയുന്നതിൽ എനിക്ക് യാതൊരു മടിയുമില്ല. സുഹൃത്തുക്കളെ, ശ്രീജിത്ത് പണിക്കർ ഈ കഴിഞ്ഞ 2-3 ആഴ്ച കാലമായി, പ്രത്യേകിച്ച് നടി ആക്രമിക്കപ്പെട്ട കേസിൽ വിധി വന്ന 8-ാം തീയതിക്ക് ശേഷം ഈ നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കുന്ന ഒരാൾ ശ്രീജിത്ത് പണിക്കരാണ്. എന്ന് മാത്രമല്ല, ശ്രീജിത്ത് പണിക്കർക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. ആ ചാനലിലൂടെയും ശ്രീജിത്ത് പണിക്കർ ഇപ്പോൾ ഏറ്റവും ശക്തമായി കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം ഈ നടി ആക്രമിക്കപ്പെട്ട കേസിലെ വിധിന്യായത്തിന്റെ വിശകലനമാണ്. എന്തായാലും ആ വിധിന്യായത്തിലെ വിശകലനത്തിലൂടെയെല്ലാം ദിലീപിന്റെ ഒരു ശക്തനായിട്ടുള്ള ഒരു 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 അഡ്വക്കേറ്റായി, അഡ്വക്കേറ്റ് എന്നുള്ള അഭിഭാഷകൻ എന്നുള്ള നിലയിലല്ല, ദിലീപിന്റെ നിലപാടുകൾ ശരിയായിരുന്നു എന്ന് ശക്തിയുക്തം വാദിക്കുന്ന ഒരാളായി ശ്രീമൻ ശ്രീജിത്ത് പണിക്കർ മാറിയിട്ടുണ്ട് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ ഈ അതിജീവിതയുടെ ഭാഗത്ത് നിൽക്കുന്നവർ അതിശക്തമായി ശ്രീജിത്ത് പണിക്കരെ എതിർക്കുന്നതും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ TV ചാനലൊക്കെ നമ്മൾ ആ ചർച്ചകളൊക്കെ കാണുന്നുണ്ട്. ആ ചർച്ചകളിലൊക്കെ തന്നെ ശ്രീജിത്ത് പണിക്കർ കോടതി വിധി ഉദ്ധരിച്ചുകൊണ്ടാണ് ഈ ദിലീപിന്റെ ഭാഗം ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത് എന്ന് നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ശ്രീജിത്ത് പണിക്കർ അതിശക്തമായി അതിജീവിതയ്ക്കെതിരായി നിൽക്കുന്ന ഒരാളാണെന്നും അതിജീവിതയെ ശ്രീജിത്ത് പണിക്കർ അധിക്ഷേപിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ശക്തമായ ആരോപണങ്ങൾ എതിർഭാഗം ഉന്നയിക്കുന്നതും നമ്മൾ കാണുന്നുണ്ട്. സുഹൃത്തുക്കളെ, ഞാൻ ഈ ഈ ഈ ഈ വീഡിയോയിൽ ശ്രീജിത്ത് പണിക്കരെ ഇതിനകത്ത് എടുത്തിട്ടുള്ള നിലപാടുകളുടെ ശരിതെറ്റുകളെ കുറിച്ചിട്ടല്ല ഞാൻ പറയാൻ പോകുന്നത്. എനിക്ക് ഈ വിധിന്യായവുമായി ബന്ധപ്പെട്ട് ഈ വിഷയത്തിലുള്ള അഭിപ്രായം സംബന്ധിച്ച് ഞാൻ ഇതിനുള്ളിൽ തന്നെ പല വീഡിയോകളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി പ്രതിപക്ഷം യൂട്യൂബ് ചാനലിൽ ഞാൻ ഇനി ഈ വിഷയം പിന്നെ കൂടുതലായിട്ട് നിരന്തരമായിട്ട് ഏറ്റെടുക്കാനും പോകുന്നുണ്ട്. അതുകൊണ്ട് അതിൻ്റെ ശരിതെറ്റുകളെക്കുറിച്ച് സംസാരിക്കാനല്ല ഞാൻ ഈ വീഡിയോയിൽ ശ്രമിക്കാൻ ഉദ്ദേശിക്കുന്നത്. സുഹൃത്തുക്കളെ, എനിക്ക് ഈ ശ്രീജിത്ത് പണിക്കർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ വിശകലനത്തിലുള്ള ഒരു വലിയ ഒരു ഗ്യാപ്പ്, വീഴ്ച എന്ന് ഞാൻ പറയില്ല, വലിയൊരു വിടവ് എന്ന് മാത്രമാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അതൊന്ന് നികത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. ഞാൻ ശ്രീജിത്ത് പണിക്കരുടെ ചാനൽ ചർച്ചയെക്കുറിച്ചല്ല പറയുന്നത്. അദ്ദേഹത്തിന് ഒരു യൂട്യൂബ് ചാനലുണ്ട്. ശ്രീജിത്ത് പണിക്കർക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. ആ യൂട്യൂബ് ചാനലിലെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ എടുത്ത് ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ശ്രീജിത്ത് പണിക്കർ ഈ ദിലീപുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ വിധിന്യായം സംബന്ധിച്ച്, അതിൻ്റെ വിശകലനം സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു 7ഓ 8ഓ വീഡിയോകൾ അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൽ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ആ വിശകലനങ്ങളെല്ലാം തന്നെ വളരെ കൃത്യമായി, വളരെ മെറ്റിക്കുലസായി, വളരെ ക്ലിനിക്കൽ പ്രിസിഷനോടുകൂടി ഈ വിധിന്യായങ്ങൾ വിശകലനം ചെയ്യുന്ന പിന്നെ വീഡിയോകളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും എന്ന് മാത്രമല്ല, വലിയ പബ്ലിക് അക്സെപ്റ്റൻസും ആ വീഡിയോകൾക്കുണ്ട്. ഞാൻ നോക്കിയപ്പോൾ എനിക്ക് കാണാൻ കഴിഞ്ഞത് അതിൽ മിക്കവാറും വീഡിയോകളെല്ലാം തന്നെ ഏതാണ്ട് 1 ലക്ഷമോ 1 ലക്ഷത്തിന് മുകളിൽ വ്യൂവേഴ്സുള്ള, കാഴ്ചക്കാരുള്ള വീഡിയോകളായിട്ടാണ് എനിക്ക് കാണാൻ, എനിക്ക് മനസ്സിലാക്കുന്നത്. ഞാൻ ആ വീഡിയോകളൊന്നും അവരോടൊന്നും വിയോജിക്കുന്നുമില്ല. കാരണം ആ വീഡിയോകൾ ഈ വിധിന്യായത്തിൻ്റെ വിശകലനമാണല്ലോ നടത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മളതിനോട് വിയോജിക്കണമെന്നില്ല, കാരണം വിധിന്യായത്തിൻ്റെ വിശകലനങ്ങളാണ്. അതുകൊണ്ട് ആ വീഡിയോകൾ പിന്നെ തെറ്റാണെന്നൊന്നും നമുക്ക് വാദിക്കാനും കഴിയില്ല, കാരണം വിധിന്യായത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണല്ലോ പറയുന്നത്. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം, ഈ 8 വിധിന്യായങ്ങളിലും അല്ല ഈ 8 വീഡിയോകളിലും ഒരു പ്രധാനപ്പെട്ട വിഷയം ശ്രീജിത്ത് പണിക്കർ ചർച്ച ചെയ്തതായി കണ്ടില്ല. ശ്രീജിത്ത് പണിക്കർ ഇതുവരെ ചർച്ച ചെയ്തതായി കണ്ടില്ല എന്ന് പറയുമ്പോൾ ശ്രീജിത്ത് പണിക്കർ നാളെ ചർച്ച ചെയ്യില്ല എന്ന് ഞാൻ പറയുന്നില്ല, എനിക്കറിയില്ല, ചിലപ്പോൾ ചർച്ച ചെയ്തേക്കാം. പക്ഷേ ശ്രീജിത്ത് പണിക്കർ ഈ വിധിന്യായം വിശകലനം ചെയ്യുമ്പോൾ ഒരൊന്നാമത്തെയോ രണ്ടാമത്തെയോ വീഡിയോ ആയിട്ട് വരേണ്ടിയിരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ഭാഗം, ആ ഭാഗം ഈ 8 വീഡിയോകൾ കഴിഞ്ഞിട്ടും കാണാത്തപ്പോഴാണ് ഈ ഒരു ഗ്യാപ്പ്, ഈ ഒരു വിടവ് എൻ്റെ സുഹൃത്തു കൂടിയായ, എൻ്റെ നല്ല സുഹൃത്തു കൂടിയായ ശ്രീജിത്ത് പണിക്കരെ ഒരു വീഡിയോയിൽ കൂടെ തന്നെ അറിയിക്കണം എന്ന് ഞാൻ തീരുമാനിച്ചത്. അതെന്താണെന്ന് ചോദിച്ചാൽ, അത് ഈ വിധിന്യായത്തിൽ പറയുന്ന ഒരു 1353-ാമത്തെ പേജ് മുതലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് 3 പ്രോസിക്യൂഷൻ സാക്ഷികൾ, അതായത് പ്രോസിക്യൂഷൻ സാക്ഷിയായിട്ടുള്ള P222, P132, P182. അതിലൊന്ന് ബാലേന്ദ്രകുമാറാണ്, ഒന്ന് പിന്നെ ശിവകുമാർ എന്ന് പറഞ്ഞ ഒരാളാണ്, മറ്റൊന്ന് ദിലീപിൻ്റെ അളിയനായിട്ടുള്ള ഒരു സൂരജാണ്. അവർ തമ്മിൽ നടന്ന വാട്സാപ്പ് സന്ദേശം സംബന്ധിച്ച് ബഹുമാനപ്പെട്ട ജഡ്ജി ഒരു 10-30 പേജിൽ 1353 മുതലുള്ള ഒരു 30ഓളം പേജുകളിൽ വളരെ വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. അത് യഥാർത്ഥത്തിൽ ഈ വിധി ഞാൻ വായിച്ചിടത്തോളം ആ വിധിയിലെ ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു ഭാഗമാണ്. ആ ഞെട്ടിക്കുന്ന ഭാഗം സംബന്ധിച്ചിട്ടുള്ള വീഡിയോ ശ്രീജിത്ത് പണിക്കർ ഇതുവരെ ചെയ്ത 8 വീഡിയോകളിൽ എന്തുകൊണ്ട് ഉൾപ്പെട്ടില്ല എന്നുള്ളത് സത്യം പറഞ്ഞാൽ എന്നെ വല്ലാതെ ഞെട്ടിച്ച് കളഞ്ഞു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. അത് ഞാൻ പറഞ്ഞല്ലോ, ഈ PW 222 എന്ന് പറയുന്നത് ബാലേന്ദ്രകുമാറിൻ്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണല്ലോ ഇത് പിന്നെ രണ്ടാമതിൻ്റെ തുടരന്വേഷണത്തിലൊക്കെ പോയത്. നമുക്കറിയാലോ, ബാലചന്ദ്രകുമാർ വന്നിട്ട് പത്രസമ്മേളനത്തിലൂടെ ഈ സ്ത്രീയെ പീഡിപ്പിക്കുന്ന ദൃശ്യങ്ങൾ ദിലീപും കുടുംബാംഗങ്ങളും വീട്ടിലിരുന്നു കൊണ്ട് ആംപ്ലിഫൈ ചെയ്തുകൊണ്ട് വീട്ടിലെ ഹോം തിയേറ്ററിലിരുന്ന് കണ്ടുവെന്നും ദിലീപ് ഈ അന്വേഷണ സംഘത്തിൻ്റെ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ വധിക്കാൻ ശ്രമം നടത്തിയെന്നൊക്കെയുള്ള അദ്ദേഹത്തിൻ്റെ വെളിപ്പെടുത്തൽ വന്നു. ആ വെളിപ്പെടുത്തലിനെ തുടർന്ന് അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ടുള്ള ബൈജു പൗലോസ് പോലീസിന് പരാതി കൊടുക്കുന്നു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ADGP S ശ്രീജിത്തിന്റെ നേതൃത്വത്തിൽ ഒരു അന്വേഷണ സംഘത്തെ വെക്കുന്നു. ആ സമയത്ത് വിചാരണ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നിട്ട് ഒരു അന്വേഷണ സംഘത്തെ വെച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നെ അന്വേഷണം ഒക്കെ മുന്നോട്ട് പോയത്. ആ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് കൊണ്ടുവന്ന ഈ എസ് ശ്രീജിത്ത് കൊണ്ടുവന്ന എല്ലാ തെളിവുകളും ചീട്ടുകൊട്ടാരം പോലെ തകർന്നു വീഴുകയും അതെല്ലാം കോടതി തള്ളിക്കളയുകയും അതൊന്നും നടന്നിട്ടില്ല എന്ന് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കണ്ടുപിടിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ അത് ഈ വിധിയിൽ പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് ഏറ്റവും അത്ഭുതകരമായി തോന്നിയത് എന്തുകൊണ്ട് ശ്രീജിത്ത് പണിക്കർ ഈ വാട്സാപ്പ് സന്ദേശങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം ഇതുവരെ തൻ്റെ വീഡിയോയ്ക്ക് വിഷയമാക്കിയില്ല എന്നുള്ളതാണ്. നാളെ വിഷയമാക്കില്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം ഞാൻ പിന്നെ എൻ്റെ മക്കളോട് എന്നെ ഇതുവരെ ആരും വധിക്കാനും ആക്രമിക്കാനൊന്നും വന്നില്ല എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മക്കൾ എന്നോട് തിരിച്ചു ചോദിക്കുന്നത് അച്ഛാ ഇനി വന്നുകൂടെ എന്നാണ് ചോദിക്കുന്നത്. എന്ന് പറഞ്ഞതുപോലെ ശ്രീജിത്ത് പണിക്കർ ഇതുവരെ ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ ഇനി ചെയ്തുകൂടെ എന്നുള്ള ചോദ്യം അത് പ്രസക്തമാണ്. പക്ഷേ ശ്രീജിത്ത് പണിക്കർ ഇതുവരെ ചെയ്യാത്ത സാഹചര്യത്തിൽ എനിക്ക് ശ്രീജിത്ത് പണിക്കരോട് വളരെ സ്നേഹബഹുമാനത്തോട് പറയാനുള്ളത് അതൊരു വീഡിയോ ശ്രീജിത്ത് പണിക്കർ അതിന്മേൽ ചെയ്യണം എന്ന് തന്നെയാണ്. കാരണം കേരളത്തിലെ ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ, ഇപ്പോൾ ADGP ആയിരിക്കുന്ന ശ്രീമാൻ എസ് ശ്രീജിത്ത്, അദ്ദേഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ കേസിൽ നടന്നിട്ടുള്ള തെറ്റായ ശ്രമങ്ങൾ, അട്ടിമറി ശ്രമങ്ങൾ, വീഴ്ചകൾ, അതൊക്കെയാണ് ആ ഭാഗത്ത് ബഹുമാനപ്പെട്ട ജഡ്ജി പറയുന്നത്. അതിൽ ശ്രീമാൻ എസ് ശ്രീജിത്തിന്റെ സഹോദരിയും തലശ്ശേരി ജില്ലാ ജഡ്ജുമായിരുന്ന ശ്രീകല സുരേഷിന് വലിയ ബന്ധമുണ്ട് എന്നാണ് ഈ വിധിന്യായത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഞാൻ പറയുന്നതല്ല, വിധിന്യായത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം ഈ ബാലചന്ദ്രകുമാർ 2016 ആക്രമണം നടത്തുന്നത് മുതൽ ദിലീപിന് ജാമ്യം ലഭിക്കുന്നത് വരെ ദിലീപിന് ജാമ്യം ലഭിക്കാൻ വേണ്ടി ഒരുപാട് ഉന്നതരെ ബന്ധപ്പെട്ടതിൻ്റെ ലിസ്റ്റ് ഇതിനകത്തുണ്ട്. ഹൈക്കോടതി ജഡ്ജിമാർ, ഒരുപാട് പേര്, ഞാനതിൻ്റെ ലിസ്റ്റിലേക്ക് ഞാൻ പോകുന്നില്ല, അമിത്ഷാ വരെ അതിനകത്ത് പെട്ടിട്ടുണ്ട്, പി സദാശിവം പെട്ടിട്ടുണ്ട്, പിന്നെ തമിഴ്നാട്ടിലെ പിന്നെ ഉപമുഖ്യമന്ത്രിയായിരുന്ന പന്നീർസെൽവം, അങ്ങനെ ഒരുപാട് പേര്. അതിൽ ആ സമയത്ത് ഈ ബാലചന്ദ്രകുമാർ ഈ ദിലീപിന് ജാമ്യം ലഭിക്കാൻ വേണ്ടി നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരുന്ന ഒരാൾ ADGP S ശ്രീജിത്തിൻ്റെ സഹോദരി ശ്രീകല സുരേഷാണ് എന്നിടത്താണ് ഈ 8 വീഡിയോ ചെയ്തിട്ടും ശ്രീജിത്ത് പണിക്കരുടെ ശ്രദ്ധയിൽ ഈ വിഷയം എന്തുകൊണ്ട് പെടാതെ പോയി എന്നുള്ളത് എന്നെ അത്ഭുതപ്പെടുത്തുന്നത്. അതായത് ദിലീപ് ജയിലിൽ കിടക്കുന്ന സമയങ്ങളിലെല്ലാം ദിലീപിനെ ജാമ്യത്തിലിറക്കാൻ വേണ്ടി ജയിലിൽ ശ്രമിക്കുകയാണ് ബാലചന്ദ്രകുമാർ. ആ ബാലചന്ദ്രകുമാറാണ് പിന്നീട് ദിലീപിനെതിരായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷിയായി മാറിയെന്ന് നമ്മൾ ഓർത്തോണം. ആ ബാലചന്ദ്രകുമാർ അന്ന് ബന്ധപ്പെട്ട ഉന്നതരിൽ ഏറ്റവും പ്രധാനി എന്ന് പറയുന്നത് ഈ ADGP S ശ്രീജിത്തിൻ്റെ സഹോദരി ശ്രീകല സുരേഷ് ആയിരുന്നു എന്നാണ് നമുക്ക് ഈ വിധിന്യായം വായിച്ചപ്പോൾ അതിനകത്ത് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൽ വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഈ ശ്രീജിത്തിൻ്റെ സഹോദരിയെ കുറിച്ചിട്ടുണ്ട്. ശ്രീജിത്തിൻ്റെ സഹോദരി ശ്രീകല സുരേഷിനെ അതിനകത്ത് തലശ്ശേരി എന്നാണ് പറയുന്നത്. അന്ന് അവർ തലശ്ശേരിയിലാണ് ജോലി ചെയ്തിരുന്നത്. Thalassery has spoken to Angamaly on issues related with bail എന്ന് പറഞ്ഞാൽ ദിലീപിൻ്റെ ബെയിലുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്ന് തലശ്ശേരിയിൽ ജില്ലാ ജഡ്ജായി ജോലി ചെയ്തിരുന്ന ADGP ശ്രീജിത്തിൻ്റെ സഹോദരി ശ്രീകല സുരേഷ് അങ്കമാലിയായിട്ട് സംസാരിച്ചു. ആരാണ് അങ്കമാലി? അങ്കമാലിയിലെ ഈ judicial first class judicial magistrate കോടതിയിലാണ് ദിലീപിൻ്റെ ജാമ്യാപേക്ഷ അന്നേരം കിടക്കുന്നത്. ആ കിടക്കുന്ന സമയത്താണ്, അതും കോടതി വളരെ കൃത്യമായിട്ട് ഇതിനകത്ത് പറയുന്നുണ്ട്, ദിലീപിൻ്റെ ജാമ്യാപേക്ഷ അങ്കമാലി ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ കിടക്കുമ്പോൾ ശ്രീജിത്തിൻ്റെ സഹോദരി ശ്രീകല സുരേഷ് അങ്കമാലി ജഡ്ജിയെ വിളിച്ചു എന്ന് ഇതിനകത്ത് വളരെ പിന്നെ കൃത്യമായി കിടക്കുകയാണ്, പറയുന്നുണ്ട്. 1372-ാമത്തെ പേജിൽ പറയുന്നുണ്ട്, the message dated 14/7/2017 would show that Thalassery will call Angamaly എന്ന് പറഞ്ഞാൽ ശ്രീജിത്തിൻ്റെ സഹോദരി ശ്രീകല സുരേഷ് will call Angamaly എന്ന് പറഞ്ഞാൽ ദിലീപിൻ്റെ ജാമ്യാപേക്ഷ കൈകാര്യം ചെയ്യുന്ന ജഡ്ജി, ആ ജഡ്ജിയെ ആഫ്റ്റർ കോർട്ട് അവേഴ്സ്, അതായത് കോടതി സമയത്തിന് ശേഷം. എന്നിട്ട് ജഡ്ജി പറയുകയാണ്, this message is sent at the time when the statutory bail application of accused number 8 Dileep was pending before the judicial first class magistrate court Angamaly. എന്നിട്ട് അതിൽ അവസാനം പറയുകയാണ്, in the message dated 17/9/2017 PW 222 informed that Thalassery had spoken to ST and finalised the deal. ഈ വാചകം എന്തുകൊണ്ട് എൻ്റെ സുഹൃത്ത് ശ്രീജിത്ത് പണിക്കരെ കാണാതെ പോയി എന്നുള്ളത് എന്നെ അത്ഭുതപ്പെടുന്നു. ഒരുപക്ഷെ അവിടെ വരെ വായിച്ചിട്ട് എത്തിയിട്ടുണ്ടാവില്ല, ആ പേജുകളിലേക്കൊന്നും എത്തിക്കാണില്ല എന്നുള്ളതായിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലാതെ മനഃപൂർവ്വമാണെന്ന് വിശ്വസിക്കാൻ എനിക്ക് പറ്റുന്നില്ല. എന്താണ് ആ വാചകം? എന്താണ്? In the message dated 17/9/2017 PW 222, അതായത് Balachandrakumar, informed that ബാലചന്ദ്രകുമാർ മെസ്സേജിൽ എന്താ പറയുന്നത്? തലശ്ശേരി എന്ന് പറഞ്ഞാൽ ആരാ? ശ്രീജിത്തിന്റെ സഹോദരിയും തലശ്ശേരി ജില്ലാ ജഡ്ജുമായിട്ടുള്ള Sreekala Suresh had spoken to ST and finalised the deal. ആരാണ് ST? ST എന്ന് പറയുന്നത് ദിലീപിന് ജാമ്യം കൊടുത്ത ഹൈക്കോടതി ജഡ്ജ്. അപ്പോൾ ബാലചന്ദ്രകുമാർ പറയുകയാണ്, എന്താണ് പറയുന്നത്? ശ്രീകല സുരേഷ് എന്ന് പറയുന്ന ADGP ശ്രീജിത്തിന്റെ സഹോദരി, തലശ്ശേരി ജില്ലാ ജഡ്ജ്, അവര് ദിലീപിന് ജാമ്യം കൊടുത്ത ഹൈക്കോടതിയിലെ ജഡ്ജായിട്ടുള്ള STയുമായി സംസാരിച്ച് ഇടപാടുറപ്പിച്ചിട്ടുണ്ട് എന്ന്, ആൻഡ് ഫൈനലൈസ്ഡ് the deal എന്നാണ് പറയുന്നത്. വേറൊരു സ്ഥലത്ത് വളരെ കൃത്യമായി പറയുന്നുണ്ട്, പിന്നെ ശ്രീജിത്തിന്റെ കുടുംബമായിട്ട് വലിയ ബന്ധം പിന്നെ ഈ ബാലേന്ദ്രകുമാറിനുണ്ടായിരുന്നു എന്ന്. ശ്രീജിത്തിന്റെ സഹോദരി, സഹോദരിയുടെ ഭർത്താവ് എന്താണ് സുരേഷ് എന്താ ശിവപുരം എന്ന് പറഞ്ഞാൽ അവരൊക്കെ ആയിട്ട് വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്നു. അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമല്ലേ? കാരണം ശ്രീജിത്ത് എന്നിട്ട് ഈ സ്ത്രീയുമായിട്ട് ബന്ധപ്പെടുന്നപ്പോഴാണ് ദിലീപിന് ജാമ്യം കിട്ടുന്ന സമയത്ത്. ദിലീപിന് ജാമ്യം കിട്ടുന്ന സമയത്തല്ല, ജാമ്യം കിട്ടുന്നതിന് മുമ്പ്. എന്നാൽ ജാമ്യം കിട്ടിയതിന് ശേഷം ദിലീപുമായി ബാലചന്ദ്രകുമാർ തെറ്റുകയും ബാലചന്ദ്രകുമാർ ദിലീപിനെതിരെ പത്രസമ്മേളനം വിളിച്ചുകൊണ്ട് ബാലചന്ദ്രകുമാർ ദിലീപിനെതിരെ ശക്തമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചതിൻ്റെ തൊട്ടു പിറ്റേ ദിവസവും ശ്രീജിത്തിന്റെ സഹോദരിയായിട്ട് ബന്ധപ്പെട്ടു എന്ന് ഈ കോടതി വിധിയിൽ പറയുന്നു. അപ്പോൾ ഇത് വളരെ ഗുരുതരമായിട്ടുള്ളൊരു വിഷയമല്ലേ? ഇത് ശ്രീജിത്തും ശ്രീജിത്തിന്റെ സഹോദരിയുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ കേസിൽ വലിയ കളികൾ നടത്തിയിരിക്കുന്നു, വലിയ അട്ടിമറികൾ നടത്തിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവല്ലേ ഈ കോടതി വിധിയിൽ ഈ ജഡ്ജ് ഹണി എം വർഗീസ് പറയുന്നത്? അപ്പം ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. എനിക്ക് അത്ഭുതം തോന്നുകയാണ്, എന്തുകൊണ്ടാണ് ശ്രീജിത്ത് ഈ വിഷയം, ശ്രീജിത്ത് പണിക്കർ എന്ന് പറയുന്ന എൻ്റെ സുഹൃത്ത് ഈ സുപ്രധാന വിഷയം കാണാതെ പോയത്? ഒരുപക്ഷെ കാണാതെ പോയതായിരിക്കാം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ല എന്ന് വിശ്വസിക്കാൻ എനിക്ക് കഴിയുന്നില്ല. ചിലരൊക്കെ എന്നോട് വിളിച്ചിട്ട് എസ് ശ്രീജിത്തും ശ്രീജിത്ത് പണിക്കരുമായി ബന്ധമുണ്ടെന്നോ അവരിന്ന് ഒരുമിച്ച് നിന്ന് ഫോട്ടോ എടുത്തിട്ടുണ്ടെന്നോ അത് ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ടോന്നൊക്കെ ചില ആളുകൾ എന്നോട് പറഞ്ഞു. പക്ഷേ അതൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അങ്ങനത്തെ ഒരു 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 ക്യാരക്ടറാണ് ശ്രീജിത്ത് പണിക്കർ എന്ന് വിശ്വസിക്കാൻ എനിക്ക് കഴിയുന്നില്ല. അങ്ങനെ ഒരു ഇരട്ട മുഖമുള്ള ഒരാളാണ് ശ്രീജിത്ത് പണിക്കർ എന്ന് വിശ്വസിക്കാൻ എനിക്ക് കഴിയുന്നില്ല. ശ്രീജിത്ത് പണിക്കർ മനഃപൂർവ്വം ശ്രീജിത്തിന്റെ ഇടപെടലിനെ കുറിച്ചുള്ള ഈ ഭാഗം മറച്ചു വെച്ച് വീഡിയോ ചെയ്യുന്നതാണ് എന്ന് വിശ്വസിക്കാനും ഞാൻ തയ്യാറല്ല. അതുകൊണ്ട് എനിക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കുമ്പോൾ എൻ്റെ സുഹൃത്തായിട്ടുള്ള ശ്രീജിത്ത് പണിക്കരോട് പറയാനുള്ളത്, ഇത് വളരെ നിർണായകമായിട്ടുള്ളൊരു വിഷയമാണ്, ഇത് വളരെ ഗുരുതരമായിട്ടുള്ളൊരു വിഷയമാണ്. ഈ ബാലചന്ദ്രകുമാർ എന്ന് പറഞ്ഞിട്ടുള്ള സാക്ഷി എത്രത്തോളം ഒരു കാരണവശാലും വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരു സാക്ഷിയാണെന്നുള്ളതിൻ്റെ തെളിവാണ്. അദ്ദേഹം നിരന്തരമായി ബന്ധപ്പെട്ടുകൊണ്ടിരുന്നത് പിന്നെ ശ്രീജിത്തിന്റെ സഹോദരി ശ്രീകല സുരേഷ് എന്ന് പറഞ്ഞൊരു ന്യായാധിപയുമായി ബന്ധപ്പെട്ടിട്ടാണ്.
ആ ന്യായാധിപ നടത്തിയിട്ടുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങളെക്കുറിച്ചിട്ടും ഈ വിധിന്യായത്തിൽ കൃത്യമായി പറയുകയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എൻ്റെ സുഹൃത്ത് ശ്രീജിത്ത് പണിക്കരോട് സൂചിപ്പിക്കാനുള്ളത്, ശ്രീജിത്ത് പണിക്കർ ഇതുവരെ ആ ഭാഗം വീഡിയോ ചെയ്യാത്തത് മനഃപൂർവ്വമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് ഈ ഒരു വിടവ്, കാരണം ശ്രീജിത്ത് പണിക്കർ ഈ വിധിയുമായി ചെയ്യുന്ന വീഡിയോകളെല്ലാം ലക്ഷക്കണക്കിന് ആളുകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കാരണം വെച്ചാൽ ശ്രീജിത്ത് പണിക്കർ വളരെ വിശ്വാസയോഗ്യമായി കാര്യങ്ങൾ പറയുകയും ചെയ്യുന്ന ഒരാളാണ് എന്നുള്ളതുകൊണ്ട്. അതുകൊണ്ട് എനിക്ക് എൻ്റെ സുഹൃത്ത് ശ്രീജിത്ത് പണിക്കരോട് സൂചിപ്പിക്കാനുള്ളത്, ഇനി വരും ദിവസങ്ങളിലെങ്കിലും ഈ ശ്രീജിത്ത്, എസ് ശ്രീജിത്ത്, അദ്ദേഹത്തിൻ്റെ സഹോദരി ആയിട്ടുള്ള ജില്ലാ ജഡ്ജ്, അവരൊക്കെ ഈ കേസ് അട്ടിമറിക്കുന്നതിൽ ഇടപെട്ടിട്ടുണ്ട് എന്ന് ബാലേന്ദ്രകുമാറിൻ്റെ വാട്സാപ്പ് ചാറ്റുകളെ ഉദ്ധരിച്ച് എറണാകുളം സെഷൻസ് കോടതി ജഡ്ജി ഹണി വർഗീസ് പിന്നെ പറഞ്ഞിട്ടുള്ള ഭാഗങ്ങൾ 1353 മുതലുള്ള ഒരു 10, 25, 30 പേജുകൾ വിശദമായി പരിശോധിച്ച് അതിനെക്കുറിച്ച് വിശദമായി ഒരു വീഡിയോ ശ്രീജിത്ത് പണിക്കർ ചെയ്യണം എന്നാണ് എനിക്ക് ശ്രീജിത്ത് പണിക്കരോട് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്. അതിനുവേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ് എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്.